ഹായ്, ഇന്ന് ഞാൻ മുടി വളർച്ചയ്ക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ടോണിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായി നമ്മൾ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു ടോണിക്കാണിത്. നമുക്കിപ്പോൾ ഇവിടെ വേണ്ടത് പുളിച്ച കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. അതായത് തലേ ദിവസം കഞ്ഞി വാർത്തിട്ട് വെക്കുന്ന വെള്ളം പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്കെടുക്കാം. ഇനി ഇത് നമുക്ക് നേരിട്ട് തന്നെ തലയിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചിട്ട് അതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എല്ലായിടത്തും എത്തും. കഞ്ഞിവെള്ളത്തിൽ ധാരാളം പ്രോട്ടീനുകളും കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. തലമുടി കൊഴിയുന്നതും അതുപോലെ താരനകറ്റി കരുത്തുള്ള തിളക്കമുള്ള തലമുടി വളരാനും കഞ്ഞിവെള്ളം സഹായിക്കും. കൂടാതെ തലമുടിയുടെ അറ്റം പിളരുന്നത് തടയാനും കഴിയും. ഇവയിൽ ധാരാളം അന്നജം അടങ്ങിയിട്ടുണ്ട്. മുടിക്കുള്ള നല്ലൊരു പ്രോട്ടീൻ ചികിത്സയാണിത്. കരുത്തുള്ളതും തിളക്കമുള്ളതുമായ മുടിക്ക് വേണ്ടുന്ന ധാരാളം പോഷകങ്ങൾ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. മുടിയെ ശക്തിപ്പെടുത്തുന്ന ബയോട്ടിൻ, ഇനോസിറ്റോൾ എന്നിവയും vitamin C, vitamin E, vitamin A തുടങ്ങിയവയും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അഴുക്കും താരനും അകറ്റാനും കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും അകറ്റാനും നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. പിന്നെ ഈ ടോണിക്ക് തയ്യാറാക്കാൻ എളുപ്പമാണ്. കഞ്ഞിവെള്ളം നമ്മൾ ചോറ് വാർക്കുമ്പോൾ മാറ്റി വെച്ചാൽ മാത്രം മതി. പിന്നെ അത് അടുത്ത ദിവസം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ശേഷം നമുക്ക് ഉപയോഗിക്കാം. മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടിയുടെ ബലവും വളർച്ചയും വർദ്ധിപ്പിക്കുകയും മുടിക്ക് തിളക്കവും മിനുസവും നൽകുകയും ചെയ്യുന്ന അമിനോ ആസിഡുകൾ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. സ്ഥിരമായി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടോണിക്കാണിത്. മുടികൊഴിച്ചിൽ പോലെ തന്നെ മറ്റൊരു പ്രധാന പ്രശ്നമാണ് മുടിയുടെ അറ്റം പൊട്ടുന്നത്. ഈ പ്രശ്നവും ഒരു പരിധിവരെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗം മുടിയുടെ തിളക്കം കൂട്ടുകയും അതുപോലെ മുടി സോഫ്റ്റ് ആകുകയും ചെയ്യുന്നു. മുടിയുടെ മുകളിൽ മാത്രമല്ല, ഇത് തലയോട്ടിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ മുടിയുടെയും സോഫ്റ്റ് ആക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ താരനകറ്റാനും നല്ലതാണ് കഞ്ഞിവെള്ളം. മുടിക്കായി ഉപയോഗിക്കാവുന്ന നാച്ചുറൽ ചേരുവകളിൽ ഒന്നാണ് കഞ്ഞിവെള്ളം. അതുകൂടാതെ മുടി സംരക്ഷണത്തിന് പണ്ട് മുതൽ തന്നെ ഉപയോഗിക്കുന്നതാണ് കഞ്ഞിവെള്ളം. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം. മുടി വേരുകൾക്ക് ഇത് ഉറപ്പും ബലവും നൽകുന്നു. മുടി കരുത്തോടെ വളരാൻ സഹായിക്കുന്നു. കഞ്ഞിവെള്ളം നല്ലൊരു കണ്ടീഷണറുടെ ഗുണവും നമുക്ക് നൽകുന്നുണ്ട്. നമുക്കിനി ഇതെങ്ങനെ യൂസ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ തലയിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം. അതിനുശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലിൽ വെറുതെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. തലയോട്ടിയിലും മുടിയിലും എല്ലായിടത്തും എത്താൻ ശ്രദ്ധിക്കണം. നമുക്ക് പല രീതിയിൽ കഞ്ഞിവെള്ളം മുടിക്കായി ഉപയോഗിക്കാൻ പറ്റും. ഇതതിൽ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റിയൊരു വഴിയാണ്.
ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളം വേണം ഉപയോഗിക്കാൻ, അതാണ് കൂടുതൽ ഗുണം നൽകുന്നത്. വരണ്ട മുടിയുള്ളവർ ദിവസവും കഞ്ഞിവെള്ളം തലയിൽ പുരട്ടിയാൽ ഏറെ ഗുണം ലഭിക്കും, മുടി ഒതുങ്ങിക്കിട്ടും. അതുപോലെ തന്നെ വരണ്ട മുടിക്ക് സ്വാഭാവിക തിളക്കവും മിനുസവും നൽകാൻ മികച്ച ടോണിക്ക് കൂടിയാണിത്.
തലയോട്ടിയിലും മുടിയിലുമെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മുടിയുടെ സംരക്ഷണം എളുപ്പത്തിലാക്കാൻ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ ചെറിയൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഞാനിവിടെ തല മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് തല മുടി ഇങ്ങനെ കെട്ടിവെച്ചിരിക്കാം. എന്നിട്ട് വേണം നമ്മൾ കഴുകിക്കളയാൻ. പിന്നെ ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് മൈൽഡായിട്ട് ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചെറിയ സ്മെല്ലുള്ളത് കൊണ്ട് ഷാമ്പു ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കഞ്ഞിവെള്ളം ഏത് പ്രായക്കാർക്കും നമ്മുടെ തലയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ട് തണുപ്പിറങ്ങുന്ന ഇറങ്ങും അങ്ങനെയുള്ളവർ മാത്രം അധിക നേരം തലയിൽ വെക്കണ്ട. അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല, എത്ര നേരം വേണേലും നമുക്കിത് വെച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.